ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അങ്ങനെ ഞങ്ങളൊക്കെ പാക്കിങ് ചെയ്തിട്ടോ ഞങ്ങൾ പോവാണ്. ട്വൻറ്റി വൺ ഡേയ്സ് ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. സാധനമൊക്കെ പാക്ക് ചെയ്തതാണ്. ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാ ഇക്കതാ വണ്ടി വന്നിട്ട് ഇതാ കാറൊക്കെ ഇതാ പോവാൻ. അങ്ങനെ
അവിടെ നിൽക്കണം. കൽപ്പള്ളിയങ്ങാടി ആരും ഇല്ലല്ലോ ഓട്ടോറിക്ഷക്കാര്.
ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്.
അതല്ല. ഏ
ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോരുന്നത്.
ദുബായ്.
ഓല് തമ്മിലാണ് സംസാരിച്ചത്.
ഉള്ളൊഴിച്ചില്ല.
ആ ആ ഗൈസ്, എൻ്റെ നാട് കണ്ടോ? എന്ത് സുന്ദരമായ നാടാണല്ലേ. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. പാടവും വയലും കുന്നും മലകളും തോടും തടാകവും പുഴയും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെ ഇഷ്ടിക കമ്പനിയാട്ടോ. ഇഷ്ടിക ഉണ്ടാക്കുന്ന കമ്പനിയാണ്.
തിരുക്കോട്ടാണല്ലേ അഷ്റഫ്? എവിടെ?
അവിടെ വണ്ടിയിലവിടെ അബ്ദുള്ളന്റെ പറയും.
അത് നോക്കണ്ടേ?
ആ,
ആ
ആറണിക്ക് മാറാൻ മയ്യത്തേക്കാരാ.
ആ
അതാ വായിച്ച് കടയില്ലാത്തല്ലേ?
ആ
കടയില്ല.
ആഴ്ച മരിച്ചെടുത്ത് പോയിണ്ടാവും.
ഇത് കണ്ടോ, നമ്മൾ മുകളിൽ നിന്ന് തോട് കണ്ടില്ലായിരുന്നോ? ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ആ തോടാണ് ഇത് താഴെ ഈ വരുന്ന തോട്, പാലം, തോട്ടിലേക്കുള്ള പാലം കേട്ടോ. ഈ തോടെന്നാ കുറച്ച് താഴെ എത്തിയിട്ടുണ്ടെങ്കിൽ പുഴയിലേക്ക് എത്തുന്നു.
ഓക്കെ.
ഇത് നമ്മളെ നാട്ടിലത്തെ പള്ളിയാണ് കേട്ടോ, ജുമാ മസ്ജിദ്. അപ്പുറത്ത് മദ്രസ ഉണ്ട്.
കേറൂല, അത് കുറച്ചടി കയറ്റിയാ കിട്ടോ അശ്രമൊക്കെ. അവിടെ കേറിയത് ഇരുപത്തിരണ്ട് ദിവസമല്ല, ഈ ഈ രണ്ടു കൊല്ലം അവിടെ നിൽക്കേണ്ടി വരും.
ആ, അല്ല കുറച്ച്, അല്ല വീടിനിട്ടും കയറ്റണ്ട, കുറച്ച് അവിടത്തെ ആട്ട് കയറുന്നത്ര കയറിക്കോട്ടെ കുറച്ച്.
ആ കല്ലുള്ള ആട്ടം പോണ്ട അശ്രമ.
വീട്ടിലെത്തിയിട്ട് രാത്രിയുള്ള സമയത്ത് കുട്ടികളൊക്കെ കൂടെ കളിക്കുന്ന അതിട്ടത് കുറച്ച് ഭാഗം ഞാൻ എടുത്തതാണ്. അതിൻ്റെ ജസ്റ്റ് ഇടയിൽ വന്നതാണ് കേട്ടോ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇത് ഞാൻ ജനിച്ച് വളർന്ന് വലുതായി എൻ്റെ റൂം. ഇതാണ് എൻ്റെ റൂം. റൂമൊക്കെ അതൊക്കെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കയറിയതല്ലേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം ബാങ്ക് മഗ്‌രിബിൻ്റെ ബാങ്ക് സമയത്താണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഉമ്മ ഒറ്റയ്ക്കേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നപ്പോൾ എടുത്ത വീഡിയോ അത് കേട്ടോ.
എന്താ പേടിപ്പിച്ചണേ?
ഇജ്ജ് മേടിച്ചല്ലേ?
ഇതിൻ്റെ ആങ്ങളുടെ റൂമാണ്.
എന്തെങ്കിലും കാട്ടണ
അപ്പോൾ ആങ്ങളവിടെ ഇല്ല, പനിക്കായി വെച്ചിട്ട് പോയതാണ്, ഗൾഫിലുള്ളത്.
ഈ നല്ല
മണിയറയാണ്. ഇതായിരുന്നു കേട്ടോ എൻ്റെ റൂം. എൻ്റെ റൂം വെച്ചപ്പോൾ വന്നപ്പോൾ ഇപ്പോൾ കിടക്കുന്നപ്പോൾ ഈ റൂം തന്നെയാണ്. ഞാൻ വളർന്ന് വലുതായ എൻ്റെ റൂമാണ് കണ്ടോ. ഇങ്ങനെ ഉള്ളിൽ രണ്ട് റൂമാണ് കേട്ടോ. ഒരു റൂം, ഇതൊരു രണ്ട് റൂം. ഇത് അടുക്കളയാണ് കേട്ടോ. ഉമ്മ അവിടെ എന്താ മിക്സിയിലെന്തോ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ എന്നെ കണ്ടിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. കണ്ടാലും ഉമ്മ വീഡിയോ ഒക്കെ നിൽക്കൂല. വീട്ടിലാർക്കും ഇഷ്ടമില്ല വീഡിയോയുടെ മുന്നിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ടാണ് പിടിക്കുന്നത്. നമ്മളെ സ്റ്റോർ റൂമാണ്. എല്ലാ സാധനവും സ്റ്റോക്ക് ചെയ്യുന്നുള്ളില്ല കേട്ടോ.
സാധനം ഞങ്ങളെ സ്റ്റോർ റൂം ആട്ടോ.
ഫ്രിഡ്ജ് അടക്കം അതിനുള്ളിലാണ് കിടക്കുന്നത്. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ തേങ്ങ ഒക്കെ വെട്ടിയൊക്കെ എടുത്ത് അകത്തുകൊണ്ടിട്ടാ കേട്ടോ.
മഴ ചെയ്തപ്പോൾ തേങ്ങ ഇറക്കിയത് കൊണ്ട് ഇറക്കിയതാ.
പിന്നെ എല്ലാ സാധനവും ഉണ്ട് സ്റ്റോർ റൂം കൊണ്ടിട്ട്.
ഞങ്ങളെ സ്റ്റോർ റൂം ഉള്ളിക്കെട്ടൊക്കെ ആവശ്യമുണ്ട്
അപ്പൻ്റെ കടയിൽ കൊണ്ടുപോകാനുള്ള വലിയുള്ളി, അതായത് എന്താ പറയുക, സവാള തൊലിക്കാനുള്ളതും അതും ഇവിടെ ഉമ്മ കണ്ടിട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്.
കുറേ കാര്യങ്ങൾ.
വേഗം പോന്ന ഞാൻ. നമുക്ക് വീഡിയോക്ക് വരുന്നതൊന്നും ഇഷ്ടമില്ല.
നമ്മുടെ മക്കളൊക്കെ ഇവിടെ നല്ല കളിയിലാട്ടോ.
പിന്നെ പുറത്തു രണ്ട് റൂമാണ് കേട്ടോ. എനിക്ക് മക്കളൊക്കെ കളിക്കുന്ന മക്കൾ അവിടെ അടുത്ത് കാണുന്നത് എൻ്റെ ചെറിയ ആങ്ങളുടെ വീടാണ്. മുറ്റത്ത് തന്നെ വീടുണ്ടാക്കിയാണ്. അവനെ മക്കളും എൻ്റെ മോളും ഒക്കെ പാടെ കളിക്കുന്നു കേട്ടോ.
ഓടിട്ട ഗ്രില്ലിട്ട വീടാണ് എൻ്റെ വീട് കേട്ടോ.
എല്ലാവരും കൂടി കൂടി കളിക്കുകയാണ്.
ഗ്രില്ലിട്ട വീട്. അത് എൻ്റെ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും റൂമാണ് കേട്ടോ.
ഇതിപ്പം എൻ്റെ ഉമ്മേൻ്റെയും റൂം. ഇതൊക്കെ എവിടേക്കോ എന്തെല്ലൊക്കെയോ വലിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഉമ്മ കിടക്കുന്ന റൂമാണിത്. ഉപ്പൻ്റെ ഉമ്മൻ്റെ റൂം. ഇതിൻ്റെ ഉപ്പൻ്റെ ചെയർ കേട്ടോ. ഉപ്പ ഇരിക്കുന്ന ചെയറാണിത്.
പിന്നെ ഇത് റൂമാണ് കേട്ടോ. പുറത്തുള്ള ഇത് റൂമാണ്. പുറത്തിങ്ങനെ രണ്ട് റൂമുണ്ട് കേട്ടോ. ഈ റൂമിൽ ആങ്ങള ആങ്ങള ഉണ്ടായിരുന്ന ഇവിടെ ആയിരുന്നു.
വീട്ടിൽ ഡൈനിങ് ഹാളില്ല. ഡൈനിങ് ഹാളില്ലാത്തതിന് പകരം ഇത് റൂമിൽ കിടക്കുന്ന റൂം തന്നെയായിരുന്നു.
അപ്പോൾ അവന് വേറെ വീട് താമസിച്ചപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ എടുത്ത് ഇതിമൊക്കെ ഇട്ട്
ഡൈനിങ് ടേബിള് സാധാരണ നമ്മുടെ സിറ്റൗട്ടിൽ അവിടെ കൊലായിലിടല്. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവർക്കും വീടും കാര്യമൊക്കെ എല്ലാവരും വേറെ വേറെ പോയി വീട്ടിൽ പോയപ്പോൾ റൂമിലെ കട്ടിലൊക്കെ ഒഴിവായപ്പോൾ ഡൈനിങ് ടേബിൾ എടുത്തിട്ട് ഈ റൂമിൽ കിട്ടും.
റൂമിൽ പോയി വീട്ടിൽ ഉണ്ടാക്കി ഇവർ പോയപ്പോൾ
ചെയറും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ അടച്ചിടും. ആരെ വരുമ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ഇത് നല്ല റൂമാണ് കേട്ടോ.
ഇക്കൊക്കെ കുട്ടികളുടെ കൂടെ കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വന്നാലും കുട്ടികൾ കുറേ കുട്ടികൾ കൂടുമ്പോൾ എല്ലാവരും കൂടെ ഇവിടെ കളിക്കാനും കുട്ടികളെ കൂട്ടിയിട്ട് നല്ലത് കളി കളിച്ച് നടക്കും. പിന്നെ അടുത്ത ദിവസം രാവിലെ ആയിട്ടോ, പകലായപ്പോൾ അത് ആങ്ങളുടെ വീടാണ് ഇതിട്ട്. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഉള്ള വഴിക്കുന്ന ഇവിടുന്ന് കൊലായിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ ഞാൻ. ഞങ്ങളെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ പുറത്തൂടൊക്കെ. വീട് എന്താ കാണിക്കുന്നത് വെച്ചാൽ ഇതൊരു വീഡിയോ ആയി നിൽക്കട്ടെ വെച്ചിട്ടാണ്. വീട് പൊളിക്കാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൊളിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ കുറച്ച് വീഡിയോ പിടിച്ച് വെച്ചാൽ ഒരു നമുക്കൊരു ഓർമ്മയാവുമല്ലോ, നമ്മൾ ജനിച്ച് വളർന്ന് വലുതായ വീടല്ലേ. അപ്പോൾ ഒരു വീഡിയോ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അങ്ങ് ഇതിലേക്ക് ഇടുകയും ചെയ്യാമല്ലോ എന്ന് കരുതി അങ്ങനെ ഇടുകയാണ് കേട്ടോ. അതിന് ചാപ്പൻ്റെ മോൻ്റെ ഇവിടുത്തെ നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ചുറ്റുവട്ടമുള്ള നമ്മളെ കുടുംബക്കാരനെ. എൻ്റെ ഉപ്പ ഒരു ചായ കുടിക്കുന്ന
ചെടികളൊക്കെ ഉണ്ട്. അത് ഊരിയാണ്.
ഇത് വലിയ ആങ്ങളുടെ മോനാണ് കേട്ടോ. പിന്നെ അടുത്ത ദിവസം അവരൊക്കെ വന്നിട്ട് എന്നെ കാണാൻ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിൽ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഓരോന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അവർക്ക് ആർക്കും ഇഷ്ടമില്ല വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മറഞ്ഞു നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് എടുത്ത് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
നല്ലൊരു വീടായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് നല്ല വീടാണ്. ഇപ്പോൾ ഇതൊന്നും ആർക്കും പോരല്ലോ. അന്നത്തെ കാലത്ത് ഓടിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് നല്ലൊരു വീടായിരുന്നു. ഇപ്പോൾ ഇനി പൊളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു ഓർമ്മക്ക് വേണ്ടി ഞാൻ പിടിച്ച് വെച്ചതാ കേട്ടോ. ഞങ്ങളുടെ തറവാട് വീട്. ഞങ്ങൾ ഒമ്പത് മക്കളും ഉമ്മയും ഉപ്പയും വളർന്ന് വലുതായ വീടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കല്യാണം കഴിഞ്ഞ് മാഷാ അള്ളാ അൽഹംദുലില്ലാ. ഇപ്പോൾ ചെറിയ ആങ്ങൾക്കാണ് ഇപ്പോൾ വീട് കൊടുത്തത്. ഓൻ ഗൾഫിലാണുള്ളത്. നിക്കാഹ് കഴിഞ്ഞ് പോയതാണ്. ഇനി വന്നിട്ട് ഓൻ്റെ ഭാര്യനെ കൊണ്ടുവരണം. ഓള് വരലുണ്ട്, വരലും പോരൊക്കെ ഉണ്ട്. നമ്മൾ കൂട്ടി കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അതോടെ കഴിയാണ്ട് അപ്പം അപ്പോഴത്തേക്ക് വീട് പൊളിച്ച് നന്നാക്കണം.
ആ ഫ്രണ്ട് ഡോറ്
ആ വീട് പൊളിക്കാൻ പോവുകയാണ്.
ഞങ്ങൾ അമ്മായി
നമ്മൾ ആ ഒരു ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്. പോണതാ എൻ്റെ അമ്മായിയായിട്ട്.
ഞങ്ങൾ അമ്മായി. ഇത് ഞങ്ങൾ ആഫി അയ്യ.
ജസ്റ്റ് ഒന്നും കൂടി പകൽ കാണിച്ചു തരാം നിങ്ങൾക്ക് റൂമൊക്കെ എന്ന് കരുതി ഒന്നുകൂടി വന്നാൽ ഞാൻ കേട്ടോ. വീട്ടിൽ നല്ല ബഹളമാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടിയപ്പം ഇത് വലിയ ആങ്ങളുടെ മോനാണ്, രണ്ടാമത്തവന്. അതാ എൻ്റെ വീട്ടിലുണ്ട് നിറയെ ആളുണ്ട്, അനിയത്തികളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അത് നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ കൂടി പാട്ടും കളിയൊക്കെ ആയിട്ട്. രാത്രിയേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ് കേട്ടോ ഇതൊക്കെ. രാത്രിയും പകലും ഒന്നായിട്ട് പിടിച്ച അങ്ങനെ വീഡിയോ ആണ് ഇട്ടത്. ഏ രാത്രിയല്ല, പകൽ തന്നെ, പകൽ പിടിച്ച വീഡിയോ അത്. ഇപ്പൊക്ക് കടയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനം എന്താ ലൈറ്റ് ഇട്ടിട്ടാണ് രാത്രിയാണ് തോന്നുന്നത്. അങ്ങനെ ഇതൊക്കെ ഉച്ചയ്ക്കുള്ള കറിയും ഇത് പരിപ്പ് വട ഉണ്ടാക്കാനുള്ള പരിപ്പ് വെള്ളത്തിട്ട് കുതിർത്താൻ അങ്ങനെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ വായിച്ചത് പിടിക്കുള്ള ഓർമ്മകളാണ്. കടലപ്പരി, ഉരുളക്കിഴങ്ങ്,
ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട് കറി ഉണ്ടാക്കാനുള്ള.
ഉള്ളിയൊക്കെ സവാളൊക്കെ മുരിഞ്ഞ് റെഡിയാക്കി വെച്ച്.
ഇത് സവാളൊക്കെ അരിഞ്ഞ് കട്ട് ഇതാക്കിയിട്ട് ചാക്കിലാക്കി വെച്ചാട്ടോ കടയിൽ കൊണ്ടുപോകാനുള്ള കേട്ടോ. ഉമ്മ അതാ കടയ്ക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കണം. ഉപ്പൻ്റെ കടയ്ക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കൊച്ചു സ്വർഗ്ഗമാണിത് കേട്ടോ. ഞങ്ങൾ ജനിച്ച് വളർന്ന് വലുതായ ഞങ്ങളുടെ കൊച്ചു സ്വർഗ്ഗമാണിത്. ഇത് പൊളിക്കാൻ പോകണ ആ ഒരു സങ്കടം ഞങ്ങൾക്കുണ്ട്, പൊളിക്കുക എന്നുള്ള സങ്കടമുണ്ട്. പക്ഷേ ഇനിയും ഇങ്ങനത്തെ ഒരു വീട്ടിൽ ഇനി ആരും ഇപ്പം ഇനി വരുന്ന കുട്ടികളൊന്നും നിൽക്കൂലല്ലോ. നമുക്ക് വലുതാണ്, പക്ഷേ വരുന്നവർക്കത് നല്ല രീതിയിലാക്കി കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മൾ നന്നാക്കാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.